വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ സ്റ്റിച്ചിങ്ങിലൂടെ ഒരുപാട് വീട്ടമ്മമാർ ഇപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലും ഇനി തുടക്കക്കാർക്ക് അങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അതായത് ഞാൻ ഇവിടെ നിന്നൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ പോലെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് എത്ര പേർക്ക് ഈ ഒരു മേഖലയിൽ തുടരാൻ താല്പര്യമുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്, നമുക്കതിലൊരു സ്കോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഇതുപോലെ റേറ്റ് കുറവുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ക്ലോത്ത് എടുക്കാനും ആ ക്ലോത്ത് ഓരോ സൈസിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ഔട്ട് ചെയ്യാനും പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഐഡിയാസ് കൊണ്ടുവരണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസിനൊക്കെ ഒരുപാട് കൂട്ടുകാർ കമൻസ് എഴുതാറുണ്ട്, എനിക്കും താല്പര്യമുണ്ട്, ഞാനും ഇതിലുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളിലായിട്ടും എന്താ പറയുക, പല പല ആൾക്കാർ ഇതുപോലെ എനിക്ക് സെൻഡ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ എത്രത്തോളം എനിക്ക് സക്സസ് ആവുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ള ഇതുപോലെ റേറ്റൊക്കെ കുറവുള്ള ഹോൾസെയിൽ റേറ്റിലൊക്കെ കിട്ടുന്ന ഷോപ്പൊക്കെ ഏതൊക്കെയാണ് നിങ്ങളുടെ അറിവിൽ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഞാൻ കണ്ണൂരിൽ നിന്നാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ആക്സറീസും അതുപോലെ തന്നെ ഇതുപോലുള്ള ക്ലോത്തും ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ഷോപ്പുകളുടെ പേര് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരം ഷോപ്പുകൾ ആർക്കെങ്കിലും അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ബിസിനസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ചിങ്. ഞാൻ ഒറ്റയ്ക്ക് ഒരു തൊഴിൽ ചെയ്ത് എനിക്ക് ഒറ്റയ്ക്ക് മാത്രം വരുമാനം ഉണ്ടാക്കണം അങ്ങനെയല്ല, എന്നെപ്പോലെ ഒരുപാട് കൂട്ടുകാരുണ്ട്, തുടക്കക്കാരുണ്ടാവും. അതായത് സ്റ്റിച്ചിങ്ങിൻ്റെ ABCD പോലും അറിയത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ പുറത്തേക്കൊന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നൊക്കെ പേടിച്ചിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലേ. അപ്പോൾ പേടിയൊക്കെ അങ്ങ് മാറ്റി വെച്ച് നമുക്കതിലൊരു 100 രൂപയെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു വാശിയുണ്ടല്ലോ, ആ ഒരു വാശി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റും, അല്ലെങ്കിൽ എനിക്കും ഇത് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്നൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കഴിഞ്ഞ തവണ ഞാൻ പർച്ചേസ് ചെയ്ത ക്ലോത്താണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ വീണ്ടും ക്ലോത്ത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസിന് താഴെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. മാത്രമല്ല പഴയ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ക്ലോത്തൊക്കെ ഞാൻ ഇതുപോലെ വന്നിട്ട് കുറച്ച് എന്താണ് സെറ്റ് ചെയ്ത് വെക്കും, അതായത് കസ്റ്റമേഴ്സിന് ഫോട്ടോസൊക്കെ അയച്ച് വെക്കും. അപ്പോൾ അങ്ങനെ കസ്റ്റമേഴ്സ് തരുന്ന സൈസിനനുസരിച്ച് നമ്മൾ സൽവാർ ആണെന്നുണ്ടെങ്കിലും നൈറ്റീസ് ആണെന്നുണ്ടെങ്കിലും സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്ക് കൂടുതലും സൽവാർ, അതായത് സ്ലിറ്റഡ് ആയിട്ടുള്ള സൽവാർ ആയിരിക്കും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവുക. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും കസ്റ്റമേഴ്സിനനുസരിച്ച് നമ്മൾ എന്താ പറയുക കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കതിലൊരു എക്സ്ട്രാ ഏണിങ്സ് തന്നെയാണ് കേട്ടോ. എന്തായാലും ഒരു എക്സ്ട്രാ നമുക്കതിലൊരു ചാർജ് ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിരുന്നു കൊണ്ട് ഒരു നൈറ്റിയുടെ ക്ലോത്ത് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. സ്വന്തമായിട്ടൊരു നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു പാഠവും അറിയാത്ത കൂട്ടുകാർക്ക് A to Z ആയിട്ട് നമ്മുടെ ചാനലിൽ എല്ലാ വീഡിയോസും പ്രോപ്പറായിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോസ് മുടങ്ങാതെ കാണുക കേട്ടോ.